Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു മോര് കറിയാണ് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിനായി ഇവിടെ മോരെടുത്തിട്ടുണ്ട്. ചക്കക്കുരു ക്ലീൻ ചെയ്ത് വട്ടത്തിൽ അരിഞ്ഞെടുത്തത്, തേങ്ങ തിരുമിയത്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. ഒരു ചട്ടി എടുത്തതിന് ശേഷം ചട്ടിയിലേക്ക് ചക്കക്കുരു അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം. ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊന്ന് നന്നായി വെന്ത് വരുമ്പോഴേക്കും മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി വലുതായതുകൊണ്ട് ഒന്ന് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഒരല്പം കടുക്, ജീരകം, തേങ്ങ തിരുമിയത്, അല്പം മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് അരച്ചെടുക്കാം. ചക്കക്കുരു നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിൽ കിടന്ന അരപ്പൊന്ന് നന്നായി തിളയ്ക്കട്ടെ. അരപ്പ് അങ്ങനെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കറി അങ്ങനെ നല്ലപോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. കുറുകി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. വാങ്ങി മാറ്റി വെക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. കടുക്, ചതച്ചെടുത്ത ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ചക്കക്കുരു മോരുകറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുതേ. Thank.